കുമാരനാശാനെ പോലുള്ള മഹാന്മാർ ഇരുന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് S N D P general secretary Vellappally Natesan മലപ്പുറത്ത് നടത്തിയ പ്രസംഗം അപലപനീയവും മതേതര കേരളത്തിന് അപമാനവുമാണെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി അഭിപ്രായപ്പെട്ടു. ഇത്തരം ഹീനമായ വർഗീയ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ നവോത്ഥാന മൂല്യ സംരക്ഷണ സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കണമെന്നും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്നും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് സഹോദര ധർമ്മവേദി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ മലപ്പുറം ജില്ലയിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന വെള്ളാപ്പള്ളി നടേശൻ അതിഹീനമായ ഭാഷയിൽ സ- ഒരു പ്രത്യേക സമുദായത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെറ്റായ രീതിയിലുള്ള മതസ്പർദ്ധ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. അതിനെതിരെയാണ് ഇവിടെ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചത്. മലപ്പുറം ഒരു പ്രത്യേക സംസ്ഥാനവും പ്രത്യേക ജില്ലയും അതുപോലെ തന്നെ മലപ്പുറത്തുള്ള ജനങ്ങൾ ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നതെന്നുള്ള പരാമർശങ്ങൾ അവിടെ നടത്തപ്പെടുകയുണ്ടായി. മലപ്പുറത്തെ സംബന്ധിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ സഹോദര സമുദായങ്ങളും മതേത മറ്റ് മതങ്ങളും ഏകോദര സഹോദരങ്ങളെപ്പോലെ ഒരു പായിൽ കിടന്നുറങ്ങി ഒരു പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ച് ഏ- വളരെ യോജിപ്പോടുകൂടി പോകുന്ന സ്ഥലത്ത് മതതീവ്രവാദ പ്രവർത്തനത്തെക്കാൾ ഭീകരമായ പ്രസ്താവന നടത്തി കേരളീയ പൊതുസമൂഹത്തെയും കേരളത്തിലെ മതേതര മനസ്സുകളെയും അതിതീവ്രമായി വേദനിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ശ്രീനാരായണ സഹോദര ധർമ്മവേദി ശക്തമായി പ്രതിഷേധിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരം ഹീനമായ പരാമർശം നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും അദ്ദേഹത്തെ ഇത്തരം പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ കേസ് ചാർജ് ചെയ്ത് അറസ്റ്റ് ചെയ്യുകയും വേണമെന്ന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒട്ടനവധി കാര്യങ്ങൾ അവിടെ പ്രസ്താവിക്കുകയുണ്ടായി. ഒന്ന്, അർഹതപ്പെട്ട കോളേജുകളൊന്നും നമ്മുടെ സമുദായത്തിനില്ല എന്ന്. ഇത് നേടിയെടുക്കേണ്ടത് വെള്ളാപ്പള്ളി നടേശനാണ്. മറ്റ് മുപ്പത് ശതമാനത്തോളം വരുന്ന എസ് എൻ ഡി പി യോഗത്തിന് കേരളത്തിലൊരു മെഡിക്കൽ കോളേജ് പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക്, പഴയ കാലത്തിലേക്ക് ഒരു നൂറ്റാണ്ട് പിന്നിലേക്ക് എസ് എൻ ഡി പി യോഗത്തെ നയിച്ചത് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ളതാണ്. അദ്ദേഹം നടത്താ അഴിമതിയും ധൂർത്തൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. അദ്ദേഹത്തെ ഈ സ്ഥാനത്ത് തുടർന്നു പോകുന്നതിൽ ശക്തമായി അപലപിക്കുകയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി. മാത്രമല്ല, നവോത്ഥാന മൂല്യങ്ങൾ, പുരോഗമന ആശയങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന കേരള ഗവൺമെന്റ് ഇതിൽ സത്വര നടപടിയെടുക്കണം. ഏപ്രിൽ പതിനൊന്നാം തീയതി അദ്ദേഹത്തിന് എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് മൂന്ന് പതിറ്റാണ്ട് ആയി അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുന്നു. അദ്ദേഹത്തിനൊരു ഗംഭീര സ്വീകരണം ആ ചേർത്തലയിൽ കൊടുക്കുകയാണ്. ആ സ്വീകരണ യോഗത്തിൽ മതേതര മനസ്സുള്ള കേരളത്തിൻ കേരളത്തെ ചേർത്ത് പിടിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിലെ മറ്റു മന്ത്രിമാരും ആ പരിപാടി ബഹിഷ്കരിക്കണമെന്ന്
ഹൈന്ദവർക്ക് വേണ്ടി ആവശ്യങ്ങൾ നേടിയെടുക്കുന്ന കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പരാജയമാണെന്നും ധർമ്മവേദി അഭിപ്രായപ്പെട്ടു.
ദൃശ്യമാ ദൃശ്യമാധ്യമ.
വെള്ളാപ്പള്ളിയെ സ്ഥാനത്തു നിന്നും ജനങ്ങൾ ചവിട്ടി പുറത്താക്കുന്ന കാലം വിദൂരമല്ലെന്നും ശ്രീനാരായണ സഹോദര ധർമ്മവേദി പറഞ്ഞു.
ഈഴവ തീയ വിഭാഗത്തിന് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കരുണ കെ കരുണാകരന്റെ കാലത്ത് പോലും മെഡിക്കൽ കോളേജ് തുടങ്ങാൻ എല്ലാ പിന്തുണയും കൊടുത്തിട്ട് വാങ്ങിക്കാത്ത ആളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ബാക്കി എല്ലാ സമുദായങ്ങളും ഒന്നിലധികം കോളേജുകൾ നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം അന്ന് മതി. ഇപ്പം അതിന്റെ സ്ഥിതി എന്ന് പറയുന്നത് ആർ ശങ്കറുടെ പേരിൽ വലിയൊരു മെഡിക്കൽ കോളേജ് തുല്യമായിട്ടൊരു സ്ഥാപനം ആ, നടക്കുന്നുണ്ട് ചേർത്തലയിൽ, സോറി കൊല്ലത്ത്. അതുപോലും അടച്ചുപൂട്ടേണ്ട ഗതികേടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത്ര മോശമായ രീതി. ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ കഴിവില്ലായ്മയാണ് അദ്ദേഹം പറയുന്നത്, അയാൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുപ്പത് കൊല്ലം ആ കസേരയിൽ കടിച്ചു തൂങ്ങിയിരുന്നിട്ട് ഈ സമുദായത്തിന്റെ പുരോഗതിക്ക് ഒന്നും കിട്ടിയില്ല എന്ന് സമ്മതിക്കുകയാണ്. പിന്നെ എന്തിനാണ് രാജിവെച്ച് പുറത്തു പോകണം? അതാ വേണ്ടത്. ഈ സമൂഹത്തിൽ അപഹാസ്യനായിരിക്കുകയാണ്. പി സി ജോർജിന്റെ അതേ സ്വഭാവമല്ലേ അദ്ദേഹത്തിന്റെ, നാവ് പഴിച്ചു എന്നാ പറയുന്നത്. ആ രീതിയിൽ വൃത്തികെട്ട ഒരു സമുദായ നേതാവ് എസ് എൻ ഡി പി യോഗത്തിന് തൊള്ളായിരത്തി മൂന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വരെ നമ്മൾ കാണാത്തൊരു വ്യക്തിയാണ് ഇപ്പോൾ മുപ്പത് കൊല്ലം തുടർച്ച. ഇനിയും അയാൾ മരിക്കുന്നവരെ അവിടെ ഇരുന്നും മരിക്കണം എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ചവിട്ടി പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരാൻ പോവുകയാണ്, യാതൊരു സംശയവുമില്ല. മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾ വെള്ളാപ്പള്ളി മാറണം, മാറ്റണം എന്ന് പറയുന്ന ആളുകളാണ്. അതിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ധർമ്മവേദി.